നമസ്കാരം, Koothatukulam Visionിലേക്ക് സ്വാഗതം. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മിഴിവേകുവാൻ കൂത്താട്ടുകുളം നടപ്പുറം ബൈപ്പാസ് റോഡിൽ ഗ്രാമീണ ബാങ്കിന് സമീപം MANO'S MAKE UP STUDIO ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. മൈലാപ്പൂർ ഭദ്രാസന അധിപൻ ഐസക് മോർ ഒത്താനിയോസിയോസ് മനോസിന്റെ കൂദാശ കർമ്മം നിർവഹിച്ചു. ഗ്രേസി അബ്രഹാം, മേരി ജോസഫ് എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ PG Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ സ്ഥാപന ഉടമകളായ മനോ, ബാജി, മക്കളായ സിയ, ഡിയ, Koothatukulam merchant association president Markose Joy, committee അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ എന്നിവർ പങ്കെടുത്തു. അതിമനോഹരമായ മനോസിന്റെ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത് ലിയോക്സ് ഡിസൈനേഴ്സ് ആണ്.
ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടവരെ, കൂത്താട്ടുകുളത്തിന്റെ സൗന്ദര്യം, ആ സൗന്ദര്യ സങ്കല്പങ്ങൾ മാറാൻ പറ്റിയ വിധത്തിൽ മനോയുടെ ബ്യൂട്ടി പാർലർ നമ്മളിവിടെ ഇന്ന് തുടങ്ങുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാം ഇന്നലെ ഒരു യോഗത്തിന് പോയപ്പോൾ അവിടെ പറയേണ്ടി വന്ന കാര്യം വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. നമ്മുടെ നാട്ടിൽ എല്ലാവരും സന്തുഷ്ടരായിരിക്കുക. സന്തുഷ്ടരായി ഇരുന്നാൽ മാത്രം പോരാ, നമ്മുടെ സന്തോഷം പുറത്ത് കാണുകയും കൂടി വേണം. സന്തോഷമാണ് വാസ്തവത്തിൽ സൗന്ദര്യം. ആ സൗന്ദര്യത്തിനെ ഒന്ന് തേച്ച് മിനുക്കിയെടുക്കാനുള്ള വർക്ക്ഷോപ്പുകളാണ് വാസ്തവത്തിൽ നമ്മുടെ ഇത്തരം സ്ഥാപനങ്ങൾ. തീർച്ചയായിട്ടും കൂത്താട്ടുകുളത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് കൂത്താട്ടുകുളത്തിന്റെ ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. അതിനിയും വർദ്ധിക്കേണ്ടതുണ്ട്. അതിന് അത്തരം സ്ഥാപനങ്ങളാകെ നമ്മുടെ നല്ല പേഴ്സണാലിറ്റി, നല്ല വ്യക്തിത്വം എന്ന് പറയുന്നത് മനസ്സിൽ ഉൾക്കൊള്ളുന്നതാണ്.
ഞാൻ മനോ. ഞാൻ ഗ്രാമീൺ ബാങ്കിന് സമീപത്തായി നടപ്പുറം ബൈപ്പാസിൽ 5 വർഷമായി ബ്യൂട്ടി പാർലർ നടത്തി വരുന്നു. എനിക്ക് നിങ്ങളെല്ലാവരും നൽകിയ സഹകരണത്തിനും ഒക്കെ നന്ദി പറയുന്നു. ഇപ്പോൾ എനിക്ക് ഇത് വിപുലപ്പെടുത്തി നല്ല രീതിയിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയൊരു സംരംഭത്തിലേക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്. എല്ലാവർക്കും ഞാൻ അതിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മനോസ് നിങ്ങൾക്കായി ചില ഓഫറുകൾ നൽകുകയാണ്. മനോസിലെ എല്ലാ സർവീസുകൾക്കും ഇന്നു മുതൽ 13-ാം തീയതി വരെ 30% ഓഫറുകൾ ഉണ്ടായിരിക്കും.
മനോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രൊഫഷണൽ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് കെരാറ്റിൻ, നാനോപ്ലാസ്റ്റിയ, ബൊട്ടോക്സ്, സ്ട്രെയിറ്റനിങ്, എല്ലാവിധ ഹെയർ ആൻഡ് ഫേസ് ട്രീറ്റ്മെന്റുകളും ചെയ്തു നൽകുന്നു. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടിയ തയ്യൽ, ബ്യൂട്ടീഷ്യൻ ക്ലാസുകൾ മനോസിൽ നൽകപ്പെടുന്നു. നിരവധി കുട്ടികൾ എൻ്റെ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് സ്ഥാപനങ്ങൾ നടത്തുന്നു, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. ഇതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും മനോസിന്റെ മുന്നോട്ടുള്ള വളർച്ചയിലേക്ക് നിങ്ങളേവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.